പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പാർക്കിൽ പോവാണ്, കുട്ടി മിറാഷിനെയും വിശാലിനെയും കൂട്ടിയിട്ട്. അപ്പോൾ പാർക്കിലെ വിശേഷങ്ങളൊക്കെ കാണാം. നമുക്കിവിടെ അടുത്തുള്ള പാർക്കാണ്, എല്ലാവർക്കും പെട്ടെന്ന് മക്കളെയും കൊണ്ട് പോകാൻ പറ്റിയ പാർക്കാണ്. അധികം പേർക്ക് ആ പാർക്കിനെ കുറിച്ച് അറിയില്ല. അപ്പോൾ ഞാൻ ആ പാർക്കിൻ്റെ വിശേഷങ്ങളും അവിടെയുള്ള ലൊക്കേഷനൊക്കെ പറയാം. നമുക്കിവിടുന്ന് അടുത്താണ്, വൈകുന്നേരമൊക്കെ പോയിരിക്കാൻ നല്ല രസമാണ്. കുട്ടി മിറാഷേ, നമ്മളെവിടെ വന്ന്?
കണ്ണൂർ ബീച്ചിൽ.
കണ്ണൂര്?
ബീച്ചിൽ.
കണ്ണൂർ ബീച്ചിലാ.
ഉമ്മ പറ്റിച്ച്.
എന്തിട്ട്?
പാർക്കിൽ കൂട്ടിക്കൊണ്ടുവന്നിട്ട്.
പാർക്ക് കൊണ്ടുവന്ന് അറിഞ്ഞിട്ടാ? ഇതന്നെയല്ലേ പാർക്ക്?
പാർക്കല്ല.
ബീച്ചല്ല, എന്നാലിതാ കടലിന് മാതിരി ഇതാ നല്ല പുഴയുണ്ട് നോക്ക്. കണ്ടാ? കണ്ണൂർ പോയാൽ ഇതുപോലെ ഇതിൻ്റെ കടൽ കാണാം. നമ്മളെ ജബ്ബാർ കടവ് വന്നു കഴിഞ്ഞാൽ പുഴ കാണാം, പാർക്ക് കാണാം. കണ്ടാ? നമ്മളങ്ങനെ പാർക്കിൻ്റെ അടുത്തെത്തി. ഇതിൻ്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത് ഇരിട്ടി പേരാർ റൂട്ടാണ്. പേരാവൂരേക്ക് പോകുമ്പോൾ നമുക്ക് ജബ്ബാർ കടവ് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. ആ പാലം കഴിഞ്ഞ പാട് തന്നെയാണ് ഈ പാർക്ക് വരുന്നത്. നമുക്കിവിടെ കയറാൻ പൈസയൊന്നും വേണ്ട, ഫ്രീ ആയിട്ടാണ്. വൈകുന്നേരങ്ങളിലൊക്കെ മക്കളെയും കൂട്ടി വന്നിട്ട് എത്ര സമയം വേണമെങ്കിലും അവിടെ ഊഞ്ഞാലാടാനും തൊട്ടിലാടാനും എല്ലാം ചെയ്യാം. മിറാഷ് എന്നാ കയറിക്കൂടെ? ഇതാണ് നമ്മളെ എൻട്രി കേട്ടോ. ഇതാ പായം ഗ്രാമപഞ്ചായത്ത് സ്നേഹാരാമം പുഴയോര വിശ്രമ കേന്ദ്രം. അപ്പം നമുക്കിനി കയറാം. വിശാല വാ വാ വാ. മിറാഷ് കുറേ വട്ടം ഇവിടെ വന്നതാണ്, അതുകൊണ്ട് എനിക്ക് അറിയാം. അപ്പം അത്യാവശ്യം വൈകുന്നേരം ആയതുകൊണ്ട് ആളൊക്കെ നിറഞ്ഞ്. നമ്മളിത് വരുമ്പോൾ ഒരു ഹോളുള്ളൊരു കുഴിയാണ്. നമ്മളന്ന് പേടിച്ചു പോയിന്. ഇപ്പോൾ അത് വലുതായിട്ട് ഇടിഞ്ഞിടിഞ്ഞ് പുഴക്കരയായതുകൊണ്ട് ഇങ്ങനെ ഇടിയുന്നുണ്ട്. അപ്പോൾ മക്കളെല്ലാം വരുമ്പോൾ ശ്രദ്ധിക്കണം, പെട്ടെന്ന് ഓടിപ്പോകാൻ പാടില്ല. നല്ല ഇതാ, വൈകുന്നേരങ്ങളിലൊക്കെ ഇങ്ങനെ വന്ന് പുഴയോരത്തിന് ഇങ്ങനെ താടിപ്പിക്കാം. നല്ല ഹൈറ്റാന്നല്ലേ? ആ, മിറാഷുവിന് സ്പീഡ് വേണ്ടേ? സ്പീഡാ. നമുക്ക് ഇവിടെ കയറാൻ പൈസയൊന്നും വേണ്ട, ഫ്രീ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരം മക്കളെയെല്ലാം കൊണ്ട് വന്ന് ഇങ്ങനെ ഊഞ്ഞാലെല്ലാം ആട്ടി അവർക്കൊരു സന്തോഷമാണ്. അപ്പം നമ്മൾ മുമ്പ് വരുമ്പോൾ ഇതുപോലെ പൂക്കളൊന്നും ഉണ്ടായിരുന്നില്ല. നോക്കി എന്ത് ഭംഗിയിലാ, നല്ല മല്ലിക. നമ്മളിതിന് മല്ലിക എന്ന് പറയും. ഓരോ നാട്ടിൽ എന്നാ പറയുന്നതെന്ന് അറിയില്ല കേട്ടോ. നിറച്ച് നട്ട് നല്ല ഹൈറ്റാണ്. വിശാലും മിറാഷും മമ്മത് തുള്ളി ഇറങ്ങി. എനിക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല, കാരണം നല്ല ഹൈറ്റ് ഉണ്ട്. എങ്ങനെ ഇപ്പൊ ഇറങ്ങാ വിശാലേ? തുള്ളാൻ ഇത്ര ഹൈറ്റില്ല. അങ്ങനെ ഊരിയാണെങ്കിൽ എങ്ങനെ ഊരുക? നിങ്ങളൊരു ഏണിയൊക്കെ എടുത്തിട്ടാ, ഏണി എടുത്തിട്ട് വരാൻ മതാ. ഏണിയുണ്ടാ?
നോക്കട്ടെ, ആവില്ല, എന്തായാലും വീഴലുണ്ടാകാം.
വേമ്പാ.
ഇതാ നമ്മള് പുഴയിലൊക്കെ ഇറങ്ങുമ്പം പുഴമീനൊക്കെ പിടിച്ചിട്ട് പോകുന്നുണ്ട്. ഇത് എനിക്ക് ഇഷ്ടപ്പെട്ട മീനാ ഇത്. ഇത് കണ്ട, ആ നല്ല ഫ്രഷ് മീന്. അപ്പൊ നമ്മൾ അവരെ പിടിക്കുന്നുണ്ട് അവിടുന്ന്.
പിടിക്കുന്നുണ്ട്.
അതല്ല, എന്തായാലും നമ്മൾ ഇറങ്ങി നോക്കട്ടെ. ഞാൻ ഇറങ്ങാൻ പറ്റാണ്ട് ഇവിടെ കുടുങ്ങിയിട്ട് നിക്കലാ. അതാ പുഴയെന്ന് തുള്ളി മക്കളെല്ലാം കാണുന്നുണ്ട്. നല്ല പുഴക്കരക്കുള്ള നല്ല പൂവല്ല, അതൊരു പുല്ലിൽ വരുന്ന നമ്മൾ പണ്ടൊക്കെ കാണുന്നതാണ്. പക്ഷേ ഇതൊന്നും ഇപ്പം നമ്മൾ കാണുന്നില്ലല്ലോ. എന്ത് രസാ നോക്കിയതാ. നിരാശ മൊത്തം നനഞ്ഞ് ഒരു വകയായി. ഇനിയിപ്പോൾ എങ്ങനെയാ നിരാശുവിന് എന്നാ ചെയ്യേണ്ടതെന്ന് അറിയുന്നില്ല. അയ്യോ, അതാ. വിശാല് ഷോർട്സ് എല്ലാം ഇട്ട് ഇറങ്ങിയിട്ടുണ്ട്. മിറാഷ് പോണ്ട പോണ്ട പോണ്ട. മിച്ചു പിടിക്കാതാ, കുട്ടിനെ പിടിച്ചു. മതി മതി വിശാൽ, മതി മതി. എനക്ക് പേടിയാന്നുണ്ട്. മക്കളെല്ലാം നല്ല ഇതിനകത്ത് നീന്തി കളിക്കുന്നുണ്ട്. പക്ഷെ ഇറങ്ങി കുളിക്കേണ്ട സാഹചര്യം ഒന്നും ഉണ്ടായില്ല, ഡ്രസ്സൊന്നും എടുക്കാത്തതുകൊണ്ട് വെറുതെ ഒന്ന് ഇറങ്ങി. അതുകൊണ്ട് നമ്മളിനി നിലയിൽ പാർക്കിലേക്ക് പോവാന്ന്. അവിടെ പോയിട്ട് കുറച്ച് സമയം ഊഞ്ഞാലെല്ലാം നമ്മൾ കയറുന്നുണ്ട്. ആ, എൻ്റെ ഉമ്മ. നല്ലൊരു സ്പേസ് ഉണ്ട്. സ്പീഡ് വേണ്ടേ? സ്പീഡാ. നമുക്ക് ഇവിടെ കയറാൻ പൈസയൊന്നും വേണ്ട, ഫ്രീ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരം മക്കളെയെല്ലാം കൊണ്ട് വന്ന് ഇങ്ങനെ ഊഞ്ഞാലെല്ലാം ആട്ടി അവർക്കൊരു സന്തോഷമാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞ് അടിപൊളിയായിട്ടുണ്ടായിരുന്നു പാർക്കിൽ. അപ്പോൾ നമുക്കെല്ലാം നമ്മൾ പാർക്കിൽ നിന്നൊക്കെ ഇറങ്ങി ഒരു ചായ കുടിക്കാന്ന് വെച്ചിട്ട് അവിടെ അടുത്തുള്ള സൂയിസ് കയറിയാണ്. അപ്പം കുട്ടി മിരേഷിന് ഷവർമ്മ വേണമെന്ന് പറഞ്ഞ് അങ്ങനെ പ്ലേറ്റ് ഷവർമ്മയൊക്കെ വാങ്ങി അവർ കഴിക്കുന്നുണ്ട്. എനിക്ക് പിന്നെ ചോറൊക്കെ തിന്ന് വന്നുകൊണ്ട് വേണ്ടാന്ന് വെച്ച് ചായ കുടിക്കാന്ന് വെച്ച്, വൈകുന്നേരമെല്ലാം നല്ല ചായ കുടിക്കാന്ന് വെച്ച് അങ്ങനെ ഞാൻ ചായയൊക്കെ ഓർഡർ ചെയ്തിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം വേറെ നല്ല രസമായിരുന്നു പാർക്കിൽ. മിറാഷു നന്നായിട്ട് എൻജോയ് ചെയ്ത്. ഞാൻ നല്ല കട്ട്ലേറ്റ് ചിക്കൻ റോളാണ് ഓർഡർ ചെയ്ത, ഷവർമ്മ വേണ്ടാന്ന് വിചാരിച്ചു. ഓക്കെ. നല്ല ചായ എത്തി.
സ്പീഡാക്കിയാണ്.
ഞാൻ
അത് കുറച്ച് സ്പീഡാക്കിയാണ്.
ചൂട് ചായ.
ഞങ്ങളങ്ങനെ പാർക്കിലെ കളിയൊക്കെ കഴിഞ്ഞ് ചായയൊക്കെ കുടിച്ച് വീട്ടിലേക്ക് പോകാനായി. അപ്പോഴാണ് നല്ല തുമ്പികൾ ആകാശത്തിങ്ങനെ പറന്ന് ഉല്ലസിക്കുന്നത് കണ്ടത്. അവർക്കും ആഗ്രഹം ഉണ്ടാവില്ലേ പാർക്കിലൊക്കെ കളിക്കാനും പുഴവക്കിലൊക്കെ സുഹൃത്തുക്കളെ കൂടെ ആടി പാടാനൊക്കെ. നല്ലൊരു രസമായിരുന്നു കാണാൻ അവരിങ്ങനെ പാറി പറക്കുന്നതൊക്കെ. നമ്മൾ കുറച്ച് സമയം അവിടെ നിന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.